സാർ, ഈ നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തി എവിടെ പോയാലും, ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലത്ത് പോയാലും അവിടെ നെഗറ്റീവാക്കി മാറ്റും എന്ന് നമ്മുടെ കൗടില്യനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ ഇപ്പോൾ വിന്റർ സ്കൂളിൽ വന്ന സാറ് പറഞ്ഞു. എന്നാൽ ഒരു പോസിറ്റീവായിട്ടുള്ള ആൾ വന്നാലും ആ നെഗറ്റീവായിട്ടുള്ള ആളിനെ തിരിച്ച് കൊണ്ടുവരാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. ഇത് പൂർണ്ണമായിട്ടും ശരിയാണ്.
സാഹചര്യങ്ങളനുസരിച്ചിരിക്കും സാർ. കാരണം അയാളുടെ പ്രസരണശേഷിയിലുള്ള കഴിവ്, അവിടുത്തെ അന്തരീക്ഷത്തിനുള്ള ബലമില്ലായ്മ, ചുറ്റുപാടുമുള്ള മറ്റ് ഇടപെടുന്ന മനുഷ്യ ശരീരങ്ങളിലുണ്ടാകുന്ന വീര്യശോഷണം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ബാധിച്ചു വേണം. അങ്ങനെ ജനറലായിട്ട് പെട്ടെന്ന് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു വളരെ സമ്പുഷ്ടമായിരിക്കുന്ന ഒരു സദസ്സിലേക്ക് ചെന്നെത്തുന്ന ഒരു സാർ ഉദ്ദേശിക്കപ്പെടുന്ന നെഗറ്റീവ് പേഴ്സണാലിറ്റിക്കും വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. മറിച്ച് അയാളും കൂടെ നന്നായി പോകൂ ചിലപ്പോൾ, അങ്ങനെ സാധിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് പൊട്ടൻഷ്യൽ അവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട്. കാരണം അവിടുത്തെ സാഹചര്യം, അവിടെ നിൽക്കുന്ന വൈബ്രേഷൻ അങ്ങനെയായിരിക്കും, വ്യക്തികളുടെ ശാരീരികമായിരിക്കുന്ന വീര്യധാരണത്തെ സംബന്ധിക്കുന്ന ബലം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന ബൗദ്ധികമായിരിക്കുന്ന നിലവാരം വളരെ ഉയർന്നതായിരിക്കും. അതുകൊണ്ട് അവിടെയൊന്നും വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റണമെന്നില്ല. വീക്കായിരിക്കുന്ന മനസ്സുകൾക്കിടയിലാണ് അത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു സമൂഹത്തിൻ്റെ ഒരു യൂണിറ്റ് എടുത്ത് നോക്കുമ്പോൾ ആ യൂണിറ്റ് എപ്പോഴും ഇടകലർന്ന രീതി മിശ്ര സ്വഭാവമുള്ളതായിരിക്കുമല്ലോ. ബലമുള്ളവരും കാണും, ബലമില്ലാത്തവരും കാണും. അവരുടെ വ്യാപാരം നടക്കുന്ന സ്ഥലം, അവർ വ്യാപരിക്കുന്ന ഇടം എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഉള്ളതുമാവാം ഇല്ലാത്തതുമാവാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ഇമ്പാക്റ്റ് ഉണ്ടായേക്കാം ഉണ്ടായേക്കാം എന്നല്ലാതെ ഒരു തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ വേറൊരു ഘടകം നമ്മൾ ആലോചിക്കുന്ന, അവർക്ക് അങ്ങനൊരു ജന്മസിദ്ധമായ കഴിവ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ പർപ്പസ്, ലൈഫിൻ്റെ പർപ്പസ് തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കുന്നതാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കുന്നതാണ്. എന്തൊക്കെ വൈരുദ്ധ്യങ്ങളിവിടെ നിലനിൽക്കുന്നെങ്കിലും പ്രതികൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നെങ്കിലും അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് അവർക്ക് അവരുടെ നെഗറ്റിവിറ്റി അവിടെ ശക്തമായി സന്നിവേശിപ്പിക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അതിന് പിൻബലം വേണം, കർമ്മത്തിൻ്റെ പിൻബലം വേണം. അവരത്രത്തോളം പുണ്യവാന്മാരുമായിരിക്കണം. ഉദാഹരണത്തിന് യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ലേ, യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പൊട്ടൻഷ്യൽ എന്നുള്ളതിനെ തൃണവൽ ഗണിച്ചുകൊണ്ട് അവിടെയുള്ള പ്രതികൂല ശക്തികൾക്ക് കയ്യാ കൈയാളാൻ സാധിച്ചില്ലേ? അപ്പം അതിന് കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പൊട്ടൻഷ്യലോടുകൂടിയാണ് അവരും ജനിച്ചിരിക്കുന്നതെന്നർത്ഥം. സാധാരണക്കാരല്ല. അപ്പം അവർക്കും അത്രയും പൊട്ടൻഷ്യലുണ്ട്. അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യത്തിൽ ഒരു ബുദ്ധനെ ഉപദ്രവിക്കാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനൊരു ഉത്തര ഉദ്ദേശം ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ തന്നെയും അസാധുവാകും. അപ്പം അതുകൊണ്ട് ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ജനറലൈസ് ചെയ്ത് അങ്ങനെ ഒരിക്കലും ഒരു നെഗറ്റീവ് വ്യക്തിയെന്നോ പോസിറ്റീവ് വ്യക്തിയെന്നോ ഇല്ല, ഒന്നാമതായിട്ട്. പിന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള പോലെ ഒരു ശരീരം കിട്ടുന്നതിനുള്ള സാധ്യത ഒരു നെഗറ്റീവ് പർപ്പസിന് വേണ്ടി കൂടുതലാണ്. കാരണം പലപ്പോഴും ശരീരത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നെഗറ്റീവ് പർപ്പസുകളിലേക്ക് പോകാനുള്ള താല്പര്യം കുറയും. സ്വയം അനുഭവങ്ങളിൽ കൂടെ കടന്നു പോവുകയും ആ അനുഭവങ്ങളെല്ലാം തന്നെ വളരെ തീക്ഷ്ണമായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരുവൻ നന്മയിലൂടെ പോകണമെന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകുന്നൊരവസരമാണ് ശരീരരഹിതമായിരിക്കുന്ന അവസ്ഥ. അപ്പം നന്നാവാനേ താല്പര്യം കാണുള്ളൂ. പക്ഷെ ആ സമയത്തും ഭൂമിയിലേക്ക്, മനുഷ്യരുടെ ഇടയിലേക്ക് തിന്മകൾ പ്രവർത്തിക്കുന്നതിന് ആളാവശ്യമുണ്ട്. അത് പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് ഒരു ജന്മം സിദ്ധിക്കുന്നതിനുള്ള കഴിവുണ്ട്. സാധാരണഗതിയിലൊരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി, ഒരു ശരീരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ, ഉദാഹരണം ഞാൻ പറയുന്നത്, വെറുതെ ഒരു കണക്ക് പറയാം, പത്ത് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഒരു തിന്മ പ്രവർത്തിക്കാനാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ ശരീരത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റും. കാരണം ഈ തിന്മ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തെങ്ങിന് തടമെടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. ഫലത്തിൽ വേരുകളെ മുറിക്കുകയാണെന്ന് തോന്നുമെങ്കിലും തെങ്ങിൻ്റെ വളർച്ചയെ സഹായിക്കുന്നു എന്നുള്ളതുകൊണ്ട് തൻ തിന്മ എന്ന് പറയുന്ന പ്രകൃതിയുടെ നിലനിൽപ്പിനെ പ്രധാനമായിട്ടും സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള ജന്മങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ശാരീരിക അവസ്ഥ അവസ്ഥകളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിനകത്തുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് ശരീരത്തിനകത്ത് പ്രവേശിച്ചതിന് ശേഷം അവർക്ക് ആ തിന്മകളിൽ നിന്ന് മാറാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു പ്രബലമായിരിക്കുന്ന ഇച്ഛാശക്തി കൊണ്ടായിരിക്കണം. സാധാരണഗതിയിൽ അവർക്ക് അവരുടെ ഉദ്യമത്തിൽ നിന്ന് മാറാനൊക്കില്ല. ഒരു തീവ്രവാദി സംഘടന ഒരാളെ നിയോഗിച്ചൊരു കാര്യത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാനൊക്കില്ല എന്നറിയാമല്ലോ. മാറിയാൽ അവൻ്റെ കഥ കഴിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു ഉദ്ദേശത്തോട് വന്നിട്ട് ആ ഉദ്ദേശത്തെ മാറ്റിക്കണമെന്നുണ്ടെങ്കിൽ അഭൗമമായിരിക്കുന്ന ഇച്ഛാശക്തി ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ വലിയ ഗുണങ്ങൾ, ഈ കാർമ്മികമായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഒരു വലിയ കാർമിക് റിലീസ് അവർക്ക് സംഭവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ തിന്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരം സ്വീകരിക്കുന്ന ഒരു രീതി തന്നെ മനുഷ്യേതര സ്ഥിതിഗതികളിൽ, ക്ഷമിക്കണം, ശരീരരഹിതമായിരിക്കുന്ന സ്ഥിതിഗതികളിൽ മനസ്സുകൾക്കുണ്ട്. അറിഞ്ഞുകൊണ്ടവർ ശരീരം ഇങ്ങനെ സ്വീകരിക്കുകയും ആ സ്വീകരിക്കുന്ന ശരീരത്തിലെത്തിയതിന് ശേഷം അവർ അവരുടെ മിഷനിൽ നിന്ന് മാറുകയും ചെയ്യുന്ന ഒരു ശീലം വ്യാപകമായിട്ട് ഈ സൂക്ഷ്മ ലോകത്ത് കാണുന്നുണ്ട്. ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്, ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. അവരെല്ലാം തന്നെയും വളരെ പെട്ടെന്ന് പിന്നെ മാനുഷികമായ തലത്തിൽ, ഭൗതികമായ തലത്തിൽ ഉന്നതിയിലേക്ക് പോകുന്നതായിട്ടും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ സമൂഹത്തെ ശക്തമായി നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവുന്നതായിട്ടും സമൂഹത്തെ പലതരത്തിൽ അവരുടെ കൂടെ നിർത്താനുള്ള കഴിവുള്ളവരായിട്ടും ഒക്കെ മാറുന്നതായിട്ടും കാണാറുണ്ട്. എന്തുകൊണ്ടും അവർക്ക് ഒരു അപൂർവമായിരിക്കുന്ന ആകർഷണ ശക്തി അവർക്കുണ്ടാവുകയും അവർ ശരീരത്തെ അവരുടെ ഒരു ലോക നിയന്താവാകുന്ന രീതിയിൽ തന്നെ വലിയൊരു സമൂഹത്തെ നിലനിർത്താനുള്ള കഴിവ് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നെഗറ്റീവ് ഫോഴ്സ് ഒന്നും പോസിറ്റീവ് ഫോഴ്സ് ഒന്നും അതിന് കാറ്റഗറൈസേഷന് വലിയ പ്രസക്തിയൊന്നും അതിനകത്തില്ല. സാറ് പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും ഭൂമികൾ ഭൗതിക ജീവികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരാൾ ഒരു സമൂഹത്തിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാ പ്രസ്ഥാനങ്ങളിലും, ഉദാഹരണത്തിന് ബ്രഹ്മ സമാജത്തിൻ്റെ കാര്യം എടുത്തു നോക്കിയാലും അതെ, തുടക്കം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പലതരത്തിലുള്ള തർക്കങ്ങളവിടെ ഉണ്ടായി. അപ്പോൾ ചില ഇതുപോലുള്ള പ്രവൃത്തികളുള്ള ചില ആൾക്കാരവിടെ വന്ന് മൊത്തത്തിൽ ബ്രഹ്മസമാജത്തെ തന്നെ ക്ഷീണിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളിലേക്ക് മൊത്തത്തിൽ പോകുന്നതായിട്ടും നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാം, കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ മറ്റ് പല മിഷനുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രബലമായിരിക്കുന്ന ആധ്യാത്മിക സംഘടനകളും ഒരു പരിധിവരെ രാഷ്ട്രീയ സംഘടനകളും ഒക്കെ തന്നെ ഇതുപോലുള്ള അപജയത്തിന് പാത്രമാവുന്നുണ്ട്. പിന്നെ സാർ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. സാർ ഈ സഞ്ചയങ്ങളെ ഉദ്ദേശിച്ചാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഒരു സമൂഹത്തിനകത്ത് വരുമ്പോൾ ആ സമൂഹത്തിൻ്റെ നിറം മാറുമോ എന്നാണല്ലോ സാറിൻ്റെ ചോദ്യം. അതുകൊണ്ട് സമൂഹത്തിൻ്റെ കാര്യത്തിലേക്ക് എനിക്ക് പോകേണ്ടി വരുന്നു. ഈ സമൂഹങ്ങൾക്ക്, അതായത് പ്രസ്ഥാനങ്ങൾക്ക് അതിൻ്റേതായ കർമ്മഫലമുണ്ട്. പ്രസ്ഥാനവും പ്രസ്ഥാനത്തിൻ്റെ ഇച്ഛാശക്തിയും പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. സാറ് സുരേഷ് കുമാർ സാർ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രസ്ഥാനം സ്ഥാപിച്ച് സാറൊരു ആത്മശക്തി അതിന് കൊടുക്കുന്നുണ്ട്. സാറിൻ്റെ ആത്മശക്തിയിൽ ബീജാവാപം ചെയ്ത് ഒരു പ്രസ്ഥാനം ഒരു ജീവശക്തിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അതിന് അതിൻ്റേതായ ഒരു ഇച്ഛാശക്തി ഉണ്ടായിരിക്കും. ഒരു സമയത്ത് സാറിനെ തന്നെ തിരസ്കരിക്കാനുള്ള ഒരു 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 ലാഘവ ബുദ്ധി ഒരുപക്ഷെ ആ പ്രസ്ഥാനത്തിൻ്റെ ഇച്ഛാശക്തിക്ക് ഉണ്ടായിക്കൂടാന്നില്ല. സാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
സാർ മനസ്സിലാക്കിയ കാര്യം? അപ്പോൾ അതൊരു നിയമപരമായിട്ട് നമ്മളതിനെ എന്ത് വിളിക്കും? ലീഗൽ പേഴ്സൺ എന്ന് വിളിക്കും. ബോഡി കോർപ്പറേറ്റ് എന്നതിനെ വിളിക്കുന്നത്. നിയമം പറയുന്നത് അതൊരു ബോഡിയാണ്, ഒരു വ്യക്തിയുടേതായ എല്ലാ സ്വഭാവങ്ങളുമുള്ള ഒരു ബോഡി കോർപ്പറേറ്റ് ആണെന്നാണ് പറയുന്നത് സാറിൻ്റെ സംഘടന. പക്ഷെ വാസ്തവത്തിൽ സ്പിരിച്വലായിട്ടും അതിന് അതിൻ്റേതായ ഒരു ഈ വ്യതിരിക്തമായിരിക്കുന്നൊരു ഭാവവും സ്വഭാവവും ഒക്കെ ഉണ്ടായിരിക്കും. ആ സംഘടനയ്ക്ക്, ആ പ്രസ്ഥാനത്തിന് സാറ് മതിയാകാതെ വരുന്നു. അതിനൊരു ബാല്യം യൗവനം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുമ്പോൾ അതിനുണ്ടാകുന്ന ചപലമായിരിക്കുന്ന ആഗ്രഹങ്ങളും കാണും ആ പ്രസ്ഥാനത്തിന് കേട്ടോ. ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിനും അതുണ്ട്. അപ്പോൾ ആ ചാബല്യങ്ങൾക്കനുസരിച്ച് സാറ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാറിനെ മാറ്റിക്കൊണ്ട് ചാബല്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ആളിനെ തന്നെ കൊണ്ടുവരാനും ആ സംഘടന മട മടിക്കില്ല എന്നുള്ള രസകരമായ കാര്യം മനസ്സിലാക്കിക്കോണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആശ്രമങ്ങളും ആശ്രമങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പ്രസ്ഥാനങ്ങളും ആ പ്രസ്ഥാനങ്ങൾക്ക് വരുന്ന നേതൃമാറ്റങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ സാറിന് പെട്ടെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ചാബല്യങ്ങൾ ആ പ്രസ്ഥാനത്തിനും വരുന്നുണ്ട്. ഇതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രസ്ഥാനം സ്ഥാപിക്കുമ്പോൾ അവരുദ്ദേശിക്കുന്ന ഒരു കാര്യം, ഒരു കൊശവനൊരു കുടം ഉണ്ടാക്കുമ്പോൾ എത്ര വെള്ളം കൊള്ളണമെന്ന് തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആ പ്രസ്ഥാനത്തിൻ്റെ അഖണ്ഡതയും ആ പ്രസ്ഥാനത്തിൻ്റെ നിത്യതയും ഒക്കെ സംബന്ധിക്കുന്ന ഒരു സങ്കല്പം മനസ്സിനകത്ത് ഈ പ്രസ്ഥാനം ഉണ്ടാക്കുന്നവർ അറിഞ്ഞോ അറിയാതെയോ കൈവശം വയ്ക്കുന്നുണ്ട്. അത് ആ പ്രസ്ഥാനത്തിൻ്റെ ആയുസ്സിനെയും അതിൻ്റെ പ്രകൃതിയെയും ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരും. ഇപ്പോൾ ചില വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാമെന്നുള്ളതേ ഉള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത് തുടങ്ങി വച്ചിരിക്കുന്ന ഈ ഉദ്ദേശത്തിനെ അല്ല. ഒരുപക്ഷെ വിദേശ ശക്തികൾക്ക് ശല്യമുണ്ടാക്കാത്ത രീതിയിൽ ഭാരതീയനെ നിർത്തിക്കൊടുക്കാൻ വേണ്ടി തന്നെ ഒരുപക്ഷെ അങ്ങനെ വിമർശിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ചില ധ്വരകളുടെ പ്രവർത്തനം കൊണ്ടുമൊക്കെയാണ് അത് ഉണ്ടായത്. അപ്പം ആ ഉദ്ദേശശക്തിയുടെ സ്വഭാവം ഒരു പരിധിവരെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ആ രാഷ്ട്രീയ ശക്തിക്ക് ഒരുപക്ഷെ പങ്കുണ്ടാവണമെന്നില്ല. അത് അതിൻ്റേതായ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. കുറേ കഴിയുമ്പോൾ അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ ഇതിനെ കുറ്റം പറയുന്ന രീതി ഒരു ശരിയാവൂല എന്ന് തോന്നും. ഇതേ ആൾക്കാർ തന്നെയാണ് മറ്റൊരു പ്രസ്ഥാനത്തിലും ജീവിക്കാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതേ സ്വഭാവം അവർ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ അതൊന്നും അവരാലോചിക്കുന്നില്ല. അവർ വിചാരിക്കുന്ന ഈ പാർട്ടിയുടെ കുഴപ്പമാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിക്ക് ഇതിൻ്റേതായ ഒരു ഇച്ഛാശക്തി ഉണ്ടായിരിക്കും. ആ പാർട്ടിയുടെ ഇച്ഛാശക്തി സ്വയം ആത്മഹത്യക്ക് തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല.
പിന്നെ ആർക്കും അതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അതെല്ലാ പ്രസ്ഥാനങ്ങൾക്കും മനുഷ്യസഹജമായിരിക്കുന്ന association of human persons, A O P എന്ന് ഇൻകം ടാക്സുകാരുടെ ഭാഷയിൽ പറയും. അങ്ങനെയുള്ള എല്ലാത്തിനും ഇത് സ്വാഭാവികമായിട്ടും ബാധകമാണ്. അത് ഞാനും സാറും അപ്പുറത്തിരിക്കുന്ന ആളും ഇപ്പുറത്തിരിക്കുന്ന ആളും ഒക്കെ ചേർന്നായിരിക്കും അത് ഉണ്ടാക്കുന്നതെങ്കിൽ പോലും ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു ലെവലിലേക്ക് ആ ഇച്ഛാശക്തി വളരുന്നതായിട്ട് കാണാം. നമ്മുടെ കൂട്ടായ്മയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂൻ്റായിട്ട് നമ്മുടെ ഇച്ഛാശക്തികളുണ്ടെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഇച്ഛാശക്തിയായിട്ട് അത് വളരുകയും ഒരുപക്ഷെ നമ്മളെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് പുതിയൊരു സമൂഹത്തെ അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാറുണ്ട്. രാഷ്ട്രങ്ങളുടെ കാര്യം എടുത്തു നോക്കിയാൽ അത് മനസ്സിലാവും. പ്രബലമായിരിക്കുന്ന പല രാഷ്ട്രങ്ങളും പ്രബലിതമായിരിക്കുന്ന ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ആക്ടിവിറ്റികളിൽ കൂടി ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളിലും സ്വാതന്ത്ര്യത്തിലേക്ക് പോയി സാംസ്കാരികമായിട്ട് ഉന്നമനത്തിലേക്ക് വരികയെങ്കിലും എന്നാലും ഭൗതികമായിട്ട് ഛിന്ന ഭിന്നമായി പോകുന്നൊരു സാഹചര്യത്തിലേക്കും തീർച്ചയായിട്ടും വരും. അതിപ്പോൾ നമ്മളിൽ കൂടിയിരിക്കുന്ന എത്ര പേരത് കാണാൻ ഇരിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത് അതിൻ്റെ തന്നെ തുടക്കത്തിലുള്ള ഒരു ബീജത്തിൻ്റെ സ്വഭാവമാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും സാറ് പറഞ്ഞതുപോലെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നെഗറ്റിവിറ്റിയോ പോസിറ്റിവിറ്റിയോ കാണരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു പലപ്പോഴും അവരല്ലല്ലോ, അവരിൽ കൂടെ പ്രവർത്തിക്കുന്ന മറ്റ് ശക്തികളാണ് അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവർക്ക് ഒരു പ്രസ്ഥാനത്തെ, സാറ് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിനെ വിലക്കെടുക്കാനോ നശിപ്പിക്കാനോ അതിനെ ഭീഷണിപ്പെടുത്താനോ അതിനെ നോക്കി കണ്ണുരുട്ടാനോ ഉള്ള കഴിവൊന്നും അവർക്കില്ല, അതിനുള്ള ധൈര്യമൊന്നും അവർക്കില്ല. പക്ഷെ അവരിൽ പ്രവേശിക്കുന്ന മറ്റൊരു ശക്തിക്ക് അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ അവരെപ്പോഴും അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ കൈയാളുന്നിരിക്കും. അവർ വിചാരിക്കും അവരുടെ ധൈര്യമാണ് അവരുടെ സ്വഭാവമാണെന്നൊക്കെ തെറ്റിദ്ധരിക്കും. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് അതിൻ്റെ വഴിക്ക് പോകും. എല്ലാത്തിനും ഒരു പരിമിതിയേ ഉള്ളൂ. ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയുള്ള ഒരു മനസ്സിൻ്റെ ശ്രദ്ധ മാത്രമാണ്. ആ മനസ്സുകൾ അവിടെ വിട്ടുപോയി കഴിയുമ്പോൾ, ആ ഉപബോധ മനസ്സുകൾ അങ്ങനെ വിട്ടുപോയി കഴിയുമ്പോൾ ഷൂ എന്ന് ബലൂണിന് കാറ്റ് പോയതുപോലെ ഇവർ നിരന്തരമായ ഭയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. തൽക്കാലം ഊതിക്കെട്ടി ഉണ്ടാക്കി വെച്ച ധൈര്യത്തിന് ഒരു ബലവും കിട്ടില്ല, അത്രയേ ഉള്ളൂ. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് നെഗറ്റിവിറ്റി പൂർണ്ണമായിട്ടും നിലനിൽക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് സാർ തന്നെ കാണരുത്.